വഅദക വഅഹദക അല്ലാഹുമ്മ ഇൻ ശിഅത ലൻ തുഅബദ ബഅദ ഹാദൽ യൗമി അബദാ. ആ ദുആ മനസ്സിലാക്കി തരും ബദർ യുദ്ധത്തിന്റെ ആവശ്യകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബോധിപ്പിക്കുന്നു. ആ ദുആയിലൂടെ മനസ്സിലാക്കി തരുന്നു, അല്ലാഹുവേ നീ ചെയ്ത കരാറ് പാലിക്കണമേ, നീ ചെയ്ത കരാറ് നിന്നോട് ഞാൻ ചോദിക്കുന്നു, ആ കരാറ് നീ ഇന്ന് പാലിച്ചില്ലെങ്കിൽ, നീ ഞങ്ങൾക്ക് പ്രതാപം നൽകിയില്ലെങ്കിൽ ഇസ്ലാം ലോകത്ത് ഇനി ഉണ്ടാവുകയില്ല. ഇസ്ലാം വേണോ വേണ്ടേ, ധർമ്മം വേണോ വേണ്ടേ, നന്മ വേണോ വേണ്ടേ, ഖൈർ വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്ന തീരുമാനിക്കുന്ന നിർണായകമായ ദിനമാണിന്ന്. വിജയം തരേണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തലോടുന്നു, സമാധാനിപ്പിക്കുന്നു. സുജൂദിലേക്ക് കടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം, ബദ്റിൽ കൂടുതൽ മുഴങ്ങിക്കേട്ട ദിക്റാണത്. യാ ഹയ്യു യാ ഖയ്യൂം നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം അബൂജഹല് ഉമൈർ ഇബ്നു വഹ്ബിൽ ജുംഹ എന്ന ചാരനെ മുസ്ലിമീങ്ങളുടെ ഭാഗത്തേക്ക് വിട്ടു. അവരുടെ കഥ എന്താണെന്ന് അറിയാൻ വേണ്ടി. ആ വ്യക്തി ഉമൈർ ഇബ്നു വഹ്ബിൽ ജുംഹ എന്ന ചാരൻ മുസ്ലിമീങ്ങളെ മൊത്തത്തിൽ നോക്കി അബൂജഹലിനോടും ടീമിനോടും പറഞ്ഞു, റഅയ്തുൽ ബലായ തഹ്മിലുൽ മനായ, മരണത്തെ വഹിച്ച ജീവജാലങ്ങളെയാണ്, മൃഗങ്ങളെയാണ് ഞാൻ കണ്ടത്. അതായത് എന്തിനും തയ്യാറായ ഒരു ടീമിനെയാണ് ഞാൻ കണ്ടത്. അവരിൽ ഒരാളെ നിങ്ങൾ വകവരുത്തിയാൽ പത്തു പേരെ അയാ അവർ നിങ്ങളിൽ നിന്ന് വകവരുത്തും. അത്രയും നിശ്ചയദാർഢ്യമാണ് അവർക്കുള്ളത്, അത്രയും വലിയ മനക്കരുത്താണ് അവർക്കുള്ളത് എന്ന് ഉമൈർ ഇബ്നു വഹ്ബിൽ ജുംഹ അബൂജഹലിനോട് പറഞ്ഞു. ആ സമയത്ത് അവർക്കൊരു ആശങ്ക കൂടി. ഏതായിരുന്നാലും ദ്വന്ദ്വയുദ്ധം നടക്കുന്നു, പിന്നീട് കൂട്ടയുദ്ധം നടക്കുന്നു. യുദ്ധത്തിന് ചില മുറകളുണ്ട്, യുദ്ധത്തിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമം തെറ്റിച്ച് ശത്രുക്കളുടെ പാളയത്തിൽ നിന്ന് അസ്വദുൽ മഖ്സൂമി എന്ന കിങ്കരൻ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് പറഞ്ഞു, ഈ ഹൗലിൽ നിന്ന് ഞാൻ കുടിക്കും, അല്ലെങ്കിൽ ഹൗലു ഞാൻ പൊളിക്കും, അല്ലെങ്കിൽ ഹൗലിൽ കിടന്ന് ഞാൻ ഭരിക്കും, മൂന്നാലൊന്ന് ഞാൻ ചെയ്തിരിക്കും. യുദ്ധത്തിന്റെ നിയമങ്ങൾ തെറ്റിച്ച് ശത്രു പാളയത്തിൽ നിന്നിങ്ങോട്ട് ഇറങ്ങി വന്ന അസ്വദുൽ മഖ്സൂമിയെ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു വകവരുത്തി. തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ കവിതയിൽ കാണാം, ഇലാഹി ദർറു ഹംസത്തുൽ കറാരി ആസദില്ലാ മുബാരിസൻ അസ്വദൽ അദുവാലില്ലാ കരീഹൽ മല്ലരിബൽ അഖ്സാ ഖൽബൻ മിൻ സിബാഇ ശദീദൽ അദാവതി ലി ഹബീബില്ലാ അസദുല്ലാ മൻ അസദുല്ലാ മാ അദ്റാക മൻ അസദുല്ലാ അസദു ഫീ സബ്ഇ സമാവാതിൻ ഇൻദല്ലാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അസ്വദുൽ മഖ്സൂമിയെ വകവരുത്തി. ഇനി ദ്വന്ദ്വ യുദ്ധമാണ് മുബാറസ. യുദ്ധ നിയമപ്രകാരം ദ്വന്ദ്വയുദ്ധം, പിന്നീട് കൂട്ടയുദ്ധം. ഉത്ബത്ത്, ശൈബത്ത്, വലീദ് മൂന്ന് പേർ ശത്രു പാളയത്തിൽ ഇങ്ങോട്ട് വന്നു, വെല്ലുവിളിച്ചു, ഞങ്ങളോട് ഏറ്റുമുട്ടാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട്? അൻസാരിങ്ങളിൽ നിന്ന് രണ്ട് മൂന്ന് ചെറിയ മക്കൾ മുന്നോട്ടേക്ക് വന്നു. ഇവരാകെ എളിഭ്യരായി, ഞങ്ങളോട് പോരാണ് ഇത്രയും വെല്ലുവിളിച്ചിട്ട് മൂന്ന് ചെറിയ മക്കളോ, അവരെളിഭ്യരായി. അവരവസാനം പറഞ്ഞു, മാലനാബിക്കും ഹാജ, ഞങ്ങൾക്ക് നിങ്ങൾ ആവശ്യമില്ല, ഞങ്ങളുടെ കൂടെ ജനിച്ചു വളർന്നു കളിച്ച ഗജവീരന്മാരാണെന്ന് പറയുന്നവർ നിങ്ങളോടൊപ്പം ഇല്ലേ? ധൈര്യമുണ്ടെങ്കിൽ പോരാടാൻ വാ. ഉത്ബത്തും ശൈബത്തും വലീദും ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു. അതാ ഹംസ റളിയല്ലാഹു അൻഹുവും ഉബൈദ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹു രംഗത്തേക്ക് ഇവർ ഇറങ്ങി വന്നു. ഉബൈദ റളിയല്ലാഹു അൻഹു ഉത്ബത്തിനോടും ഹംസ റളിയല്ലാഹു അൻഹു ശൈബത്തിനോടും അലി റളിയല്ലാഹു അൻഹു വലീദിനോടും പോരാടി. ശക്തമായ പോരാട്ടം. മൂന്ന് പേരും അവരവരുടെ അവരവരുടെ കക്ഷികളെ വകവരുത്തി. പക്ഷേ ഉത്ബത്തും ഉബൈദത്തും ശക്തമായ പോരാട്ടം. രണ്ടുപേരും മക്കയിലെ പ്രമുഖന്മാരാണ്, ഗജവീരന്മാരാണ്. ഉബൈദത്ത് അങ്ങോട്ട് വെട്ടുമ്പോൾ ഉത്ബത്ത് ഇങ്ങോട്ടും വെട്ടുന്നു. വെട്ടുമ്പോൾ വെട്ട്, കുത്തുമ്പോൾ കുത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പൊടിപ്പടല നിബിഡമായ അന്തരീക്ഷത്തിൽ രണ്ടുപേരുടെയും വാളുകൾ കൂട്ടിമുട്ടി ചിൽച്ചിൽ ശബ്ദം അന്തരീക്ഷത്തിൽ ഇങ്ങനെ മിന്നൽ പിറണക്കണർക്കെ പ്രകാശം തീർത്തു. അവസാനം രണ്ടുപേരും തളർന്നു വീണു. ഉബൈദ റളിയല്ലാഹുവിനെ സ്വഹാബത്ത് എടുത്തു പൊക്കിക്കൊണ്ടുപോയി. ഹംസ റളിയല്ലാഹു അൻഹു ഉത്ബത്തിനെ വകവരുത്തുകയും ചെയ്തു. അങ്ങനെ ദ്വന്ദ്വ യുദ്ധം അവസാനിച്ചു. ഇനി ഇതാ കൂട്ടയുദ്ധം തുടങ്ങുന്നു. കൂട്ടയുദ്ധം തുടങ്ങുന്നതിന്റെ മുന്നോടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന്റെ ലൈന് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ലൈനിൽ നിന്ന് മനഃപൂർവ്വമോ അല്ലാതെയോ സവാദ് ഇബ്നു ഗുസിയ റളിയല്ലാഹു അൻഹു അണിയിൽ നിന്ന് തെറ്റി നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കമ്പെടുത്ത് സവാദിന്റെ വിവസ്ത്രമായ നഗ്നത്തിൽ ഒരു കുത്തുകുത്തി, ഇസ്തഖിം യാ സവാദ്, നേരെ നിൽക്ക് സവാദേ. എല്ലാവരും നേരെ നിൽക്കുന്നത് കണ്ടില്ലേ? അതുപോലെ നേരാ മണ്ണം നിൽക്ക് സവാദേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കമ്പെടുത്ത് സവാദ് ഇബ്നു ഗുസിയ റളിയല്ലാഹു അൻഹുവിന്റെ ഉദരത്തിന് കുത്തി. സവാദ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് മുത്തുനബിയോട് പറഞ്ഞു, ഹൗജതനി യാ റസൂലല്ലാഹ് വഖദ് ബഅസകല്ലാഹു ബിൽ ഹഖി വൽ അദ്ൽ അഖിദിനി യാ റസൂലല്ലാഹ്. അങ്ങ് സമാധാനത്തിന്റെ ദൂതനാണ്, അങ്ങ് നീതിയുടെ സംസ്ഥാപകനാണ്, അങ്ങെന്നെ വേദനിപ്പിച്ചുവല്ലേ കമ്പുകൊണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രതികാരമെടുക്കണം. സ്വഹാബത്ത് സംഭ്രമ ചിത്രായി നിൽക്കുന്നു. എന്താണ് ഈ സവാദ് പറയുന്നത്? യുദ്ധം കൊടുമ്പിരി കൊള്ളാനിരിക്കുന്നു. ഹറബ് നരർ അമരസുരർ അരിരജതുജിന്നംഗം ചിത്രിച്ചൊർപ്പച്ചം അകത്തൊത്തിട്ടാനേ മഹകലക അനുദിന കതർപതി ബദർപട സ്വഹാബുകൾ ചിങ്കകൾ പൊറുക്കാപ്പൊത്തു അരികത്തിപ്പെട്ടാനെ കുറശികൾ ഹദറിലെ നദറിട ഇരഹര ഹരിഹരിതന്തർ പത്രിപ്പിത്ത് അച്ചിച്ചുകപ്പിത്ത് ചാടിപ്പിടിപ്പെട പ്രതിപൂർണ ചാടി പിടിപെട പ്രതിപൂർണ. യുദ്ധം കൊടുമ്പിരി കൊള്ളാനിരിക്കുമ്പോൾ എന്താണ് ഈ സവാദ് ബിൻ ഗുസിയ പറയുന്നത്? നേതാവിനോട് പ്രതികാരം ചോദിക്കുകയോ? സവാദ് ബിൻ ഗുസിയ റളിയല്ലാഹു അൻഹു പിടിഭാഷയിൽ മുത്തുനബിയോട് പറയുന്നു, എനിക്ക് പ്രതികാരമെടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്തഖിദ്, പ്രതികാരമെടുത്തോ. സവാദ് ബിൻ ഗുസിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ കുത്തുമ്പോൾ എന്റെ ഉദരം വിവസ്ത്രമായിരുന്നു, എന്റെ ഉദരം നഗ്നമായിരുന്നു, അതുകൊണ്ട് അങ്ങയുടെ നഗ്നമായ ഉദരത്തിലെ ഞാൻ കുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന നേതാവ് അനുയായിക്ക് വേണ്ടി വസ്ത്രം പൊക്കിക്കൊടുക്കുന്നു. നൈനാർ നബി താക കമീസൈ കേറ്റി നബിന്റെ സവാദോട് ഇങ്ങടുത്തോ തീറ്റി ഐനാൽ തീരൂപതൻ അയർത്ത് നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദരഭാഗത്തെ വസ്ത്രം പൊക്കിക്കൊടുത്തു. സവാദ് റളിയല്ലാഹു അൻഹു തുറിച്ചു നോക്കി, ഓടിച്ച് നാലിംഗനം ചെയ്ത് ചുടുചുംബനങ്ങൾ അർപ്പിച്ചു, എമ്പാടും മുത്തം കൊടുത്തു. വൈകാരികമായ രംഗം, സിറ്റുവേഷൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മഹമലക അലാ ഹാദാ യാ സവാദ്, യുദ്ധം കൊടുമ്പിരി കൊള്ളാനിരിക്കുമ്പോൾ എന്തിനാണ് സവാദ് ഇങ്ങനെ ചെയ്തത്? സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, എന്നെ ചിന്തിപ്പിക്കണം, നിങ്ങളെ ചിന്തിപ്പിക്കണം. സവാദ് ബിൻ ഹുസിയ റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം, അറത്തു യകൂന ആഖിറുൽ അഹ്ദി ബിക അയ്യമസ ജിൽദി ജിൽദക യാ റസൂലല്ലാഹ്. ഈ യുദ്ധത്തിൽ ഒരു പക്ഷേ ഞാൻ ലോകത്തോട് വിട പറയും, എന്റെ ഈമാൻ രക്ഷപ്പെടണം, എനിക്ക് ആഖിറത്തിൽ സമാധാനം വേണം, എനിക്ക് ആഖിറത്തിൽ വിജയം വേണം, അങ്ങയോടൊപ്പം കൂടാൻ കഴിയുകയും വേണം. അതിന് ഞാൻ ചിന്തിച്ചത് എന്റെ ചർമ്മത്തിന്റെ ചൂടും അങ്ങയുടെ ചർമ്മത്തിന്റെ ചൂടും സംഗമിച്ചാൽ, എന്റെ ചർമ്മത്തിന്റെയും അങ്ങയുടെ ചർമ്മത്തിന്റെയും ഊഷ്മളത കൂടി ചേർന്നാൽ അത് വിജയത്തിന്റെ ഒരു നിദാനമാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അതിനു വേണ്ടിയാണ് പ്രവാചകരെ ഞാൻ അത് ചെയ്തത് എന്ന് വൈകാരികമായി സവാദ് ബിൻ ഗുസിയ റളിയല്ലാഹു അൻഹു അവതരിപ്പിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ണീരൊഴുക്കി സവാദ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. എന്നിട്ട് ഷാഹത്തിൽ വുജൂഹ് എന്നൊരു വാക്കു പറഞ്ഞ് കയ്യിലെ മണൽത്തരികൾ ശത്രുക്കളുടെ ഭാഗത്തേക്ക് ഒരറ്റേറ്. മുത്തുനബിയുടെ മുഅ്ജിസത്തെന്നോണം ആ മണൽത്തരികൾ ഓരോന്നും ശത്രുക്കളുടെ നയനങ്ങളിൽ ചെന്ന് പതിച്ചു. മലക്കുകളതാ നിരന്തരം അവതരിക്കുന്നു, പിശാചത ഓടിപ്പോകുന്നു, യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നു. യുദ്ധം അവസാനിക്കുമ്പോൾ എഴുപത് പേര് ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടു, എഴുപത് പേര് ശത്രുക്കളിൽ നിന്ന് ബന്ധിതരായി, പതിനാല് പേര് മുസ്ലിമീങ്ങളിൽ നിന്ന് രക്തസാക്ഷികളായി മാറുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ തന്നെ മൂന്ന് ദിവസം താമസിച്ചു. ശത്രുക്കളുടെ കബദ്ധങ്ങളെ അവിടെ ഉണ്ടായിരുന്നൊരു പൊട്ടക്കിണറ്റിലേക്ക് എറിഞ്ഞു. ആ പൊട്ടക്കിണറ്റിലേക്ക് തലയിട്ടുകൊണ്ട് യാ ഫുലാൻ യാ ഫുലാൻ യാ ഫുലാൻ അയസുർറുക്കും അതഅതും ലില്ലാഹി വറസൂലി വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖാ ഫഹൽ വജദ്തും മാ വഅദ റബ്ബുക്കും ഹഖാ. നിങ്ങളുടെ ദൈവങ്ങൾ നിങ്ങൾക്ക് തന്ന ഉറപ്പ് നിങ്ങൾക്ക് കിട്ടിയോ? ഞങ്ങളുടെ അള്ള ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പൊട്ടക്കിണറ്റിലേക്ക് തലയിട്ടുകൊണ്ട് പ്രഖ്യാപിച്ചു. പിന്നീട് ആ മദീന മുനവ്വറയിലേക്ക് ചെന്നു. എല്ലാവരും സന്തോഷത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേറ്റു. താലാൽ ബദ്റു അലൈനാ മിൻ സാനിയാത്തിൽ വദാ വജബ ശുക്രു അലൈനാ മാ ദഅ ലി ലഹിദാ. ബന്ദികളായവരെ തന്നെ ചിലരെ വെറുതെ വിട്ടു, ചിലരെ വലിയ മോചനദ്രവ്യത്തിന് വിട്ടു. സ്വന്തം കുടുംബം അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് വലിയ മോചനദ്രവ്യം വാങ്ങിയത്. ചിലരെ അവർക്കുള്ള കഴിവുകളെ ഉപയോഗപ്പെടുത്തി അൻസാരിങ്ങൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കണമെന്ന ഉപാധിയോടുകൂടെ അവരെ അവരെ വെറുതെ വിടുകയും ചെയ്തു. ബദർ യുദ്ധത്തിൽ പങ്കെടുത്തത് മുന്നൂറ്റി പതിമൂന്ന് പേരാണ്. പക്ഷേ നമ്മൾ ചൊല്ലുന്നതിൽ മുന്നൂറ്റി പതിമൂന്ന് പേര് മാത്രമല്ല, മുന്നൂറ്റി പതിമൂന്നിനേക്കാൾ കൂടുതലുണ്ട്. അത് നമ്മുടെ ശൈഖുനാ ബാബ ഉസ്താദ് സയ്യിദുൽ ബഷറിൽ അതങ്ങനെ വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. അതെവിടെ പോയി അവതരിപ്പിക്കുമ്പോഴും എല്ലാവരും ചോദിക്കുന്നു അതെവിടെയാണ്, എവിഡൻസ് എവിടെയാണുള്ളത് എന്ന്. ഉസ്താദിന്റെ കിതാബ് ചൂണ്ടി ഞാൻ പറഞ്ഞു, സയ്യിദുൽ ബഷറിലുണ്ട്. അവിടെ പറഞ്ഞിട്ടുണ്ട് മുന്നൂറ്റി പതിമൂന്ന് പേരാണ് മുന്നൂറ്റി പതിമൂന്ന് പേരാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്തതെങ്കിലും ചില ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദരിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. മറിച്ച് ബദർ യുദ്ധത്തിൽ നിന്ന് മാറി നിന്നത് ഭാര്യ റുഖിയ്യ റളിയല്ലാഹു അൻഹയെ പരിചരിക്കാൻ വേണ്ടി മാറി നിന്നതായിരുന്നു. ഭാര്യ പരിചരണം ധർമ്മസമര സമമാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ബദരിയായി പ്രഖ്യാപിച്ചു. അബൂ ഉമാമത്ത് ഇബ്നു സഅലബ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ പേര് ബദരീങ്ങളുടെ ലിസ്റ്റിലുണ്ട്. എന്തുകൊണ്ട്? അദ്ദേഹം വൃദ്ധയായ വയോധികയായ മാതാവിനെ പരിചരിക്കാൻ വേണ്ടിയാണ് ബദർ യുദ്ധത്തിൽ നിന്ന് മാറി നിന്നത്. മാതാപിതാക്കളെ പരിചരിക്കുന്നത് ധർമ്മസമരത്തിനു സമമെത്രയെന്ന് പഠിപ്പിക്കാൻ അബൂ ഉമാമത്ത് ഇബ്നു സഅലബ റളിയല്ലാഹു അൻഹുവിനെയും ബദരിയായി പ്രഖ്യാപിച്ചു. അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവും ബദരിയാണ്, ബദരീങ്ങളുടെ ലിസ്റ്റിൽ കാണാം. പക്ഷെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം പക്ഷേ ബദർ യുദ്ധത്തിൽ നിന്ന് ബദർ യുദ്ധത്തിലേക്ക് വന്ന് മദീനയിലെ റൗഹായിൽ നിന്ന് മദീനയിലേക്ക് തന്നെ തിരിച്ചു.